aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചാലിയാറിൽ സ്വന്തം ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയാതെ സിപിഐ. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും സി പി എം തന്നെയാണ് മത്സരിക്കുന്നത്. പാർട്ടി ചിഹ്നത്തിലും സ്വതന്ത്ര ചിഹ്നങ്ങളിലുമാണ് മത്സരം. ചില സ്വതന്ത്രർ തങ്ങളുടെ സ്ഥാനാർത്ഥിയാണെന്ന അവകാശവാദമാണ് സി പി ഐ ഉന്നയിക്കുന്നത്. എന്നാൽ ആ വാർഡ് ഏതാണെന്ന് പരസ്യമായി പറയാൻ പോലും സി പി ഐക്ക് കഴിയുന്നില്ല. ചാലിയാറിൽ സി പി ഐക്ക് വേരോട്ടമുള്ള പഞ്ചായത്തിൽ പതിനാറ് വാർഡുകൾ ഉണ്ടായിട്ടും ഒരു വാർഡ് മുന്നണി അടിസ്ഥാനത്തിൽ ചോദിച്ചു വാങ്ങി പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ കഴിയാത്ത ദുർബലാവസ്ഥയിലാണ് C P I party local നേതൃത്വം. പാർട്ടിയെ അടയാളപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പിൽ സീറ്റ് വാങ്ങാത്തത് പാർട്ടിയിൽ ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആദ്യ തെരഞ്ഞെടുപ്പിലേക്ക് ചാലിയാർ പഞ്ചായത്ത് കടന്നപ്പോൾ മുതൽ ചാലിയാറിൽ സി പി ഐക്ക് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന ഇ പി അപ്പുക്കുട്ടൻ പിള്ളയ്ക്കെതിരെ എളമ്പിലാക്കോട് വാർഡിൽ മത്സരിച്ച പാരമ്പര്യം സി പി ഐക്കുണ്ട്. പാർട്ടി ചിഹ്നമായ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലാണ് അന്ന് മത്സരിച്ചത്. സി പി ഐ ലോക്കൽ സെക്രട്ടറിയായിരുന്ന കൈപ്പള്ളി അലവിയായിരുന്നു സ്ഥാനാർത്ഥി. മികച്ച പോരാട്ടമാണ് അന്ന് നടന്നത്. പെരുവമ്പാടം വാർഡിൽ നിന്ന് തങ്കമ്മ ജേക്കബും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നു. ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷനിലും സി പി ഐ സ്ഥാനാർത്ഥിയായി അലവി കൈപ്പള്ളി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം Edavanna block division C P M ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ സി പി ഐക്ക് എൽ ഡി എഫ് മുന്നണിയിൽ എളമ്പിലാക്കോട് വാർഡ് നൽകിയിരുന്നു. ഇവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി സ്വതന്ത്ര ചിഹ്നത്തിലാണ് ജനവിധി തേടിയത്. പതിനെട്ട് വോട്ടുകൾക്ക് മാത്രമായിരുന്നു പരാജയം. എന്നാൽ അവർ പിന്നീട് സി പി എമ്മിൽ ചേരുകയും ചെയ്തു. എളമ്പിലാക്കോട് വാർഡ് ഇല്ലാതായതോടെ മറ്റൊരു വാർഡ് മുന്നണി ധാരണ പ്രകാരം സി പി ഐക്ക് ലഭിക്കേണ്ടതാണ്. എന്നാൽ ഇത് നേടിയെടുക്കാൻ നിലവിലെ സി പി ഐ നേതൃത്വത്തിന് കഴിയാതെ പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ സി പി ഐക്ക് മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമ്പോഴാണ് സി പി ഐക്ക് ചാലിയാർ പഞ്ചായത്തിൽ മത്സരിക്കാൻ വാർഡ് ലഭിക്കാത്തത്. ചാലിയാറിൽ എൽ ഡി എഫ് ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോഴും വാർഡുകൾ എല്ലാം സി പി എം സ്വന്തമാക്കി. മുന്നണി ധാരണ പ്രകാരം സീറ്റുകൾ ലഭിക്കാത്തതിനാൽ നാല് വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച പാരമ്പര്യവും മുൻപ് സി പി ഐക്കുണ്ട്. എന്നാൽ നിലവിലൊരു വാർഡ് ചോദിച്ചു വാങ്ങി സ്ഥാനാർത്ഥിയെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ പോലും കഴിയാത്ത വിധം ദുർബലരായിരിക്കുകയാണ് ചാലിയാറിലെ സി പി ഐ നേതൃത്വം. സി പി എമ്മിനോട് സീറ്റുകൾ ചോദിച്ചു വാങ്ങാനും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും മുൻപ് സി പി ഐ നേതൃത്വങ്ങൾ ധൈര്യം കാണിച്ചിരുന്നു. എൽ ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടും ഘടകകക്ഷികൾക്ക് മാന്യമായ പരിഗണന നൽകി ഒറ്റക്കെട്ടായി മത്സരിക്കണം എന്നതാണ്. എന്നാൽ ഈ അനുകൂല സാഹചര്യം പോലും ചാലിയാറിൽ പാർട്ടിക്ക് അനുകൂലമാക്കാൻ സി പി ഐക്ക് കഴിഞ്ഞിട്ടില്ല. തങ്ങൾക്ക് കൂടി സമ്മതരായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെന്നും വിജയസാധ്യത പരിഗണിച്ച് സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നതെന്നുമാണ് സി പി ഐ നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ അത് ഏത് വാർഡാണെന്ന് പറയാൻ അവർ തയ്യാറുമല്ല. തങ്ങളുടെ പിന്തുണയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേര് പരസ്യമായി പറയാൻ പോലും സി പി ഐക്ക് കഴിയുന്നില്ല.
എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ സി പി ഐയുടെ ചാലിയാറിലെ നിലവിലെ അവസ്ഥയാണ് ഏറെ പരിതാപകരമായിട്ടുള്ളത്. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. സ്കൈവേയും അമ്യൂസ്മെന്റ് പാർക്ക്, കക്കാടംപൊയിൽ, മലപ്പുറം.